Hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു ചെറിയ കാര്യം പറയാനാണ് വന്നിട്ടുള്ളത്. ചെറിയ കാര്യം, ആ എനിക്കതൊരു വലിയ കാര്യമാണിപ്പം. അപ്പോൾ ചിലപ്പോൾ ഞാനത് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് നിങ്ങളെ കൊണ്ട് കിട്ടിയാലോ അറിയില്ല. ബട്ട് പെട്ടെന്ന് അങ്ങനെ പറയണം തോന്നി, അതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാ മനുഷ്യന്മാരുടെ ലൈഫിലും നമ്മൾ തിരിച്ചറിഞ്ഞാൽ നമ്മളൊരു ദുശീലം അല്ലെങ്കിൽ നമുക്ക് മാറ്റണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ചീത്ത സ്വഭാവം ഉണ്ടാവും. എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ നമ്മളത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല, ചിലപ്പോൾ നമുക്കത് അറിയായിരിക്കാം. നമ്മളൊരു സ്വഭാവം, തീരെ നമുക്കിഷ്ടമില്ലാത്തൊരു സ്വഭാവം, അല്ലെങ്കിൽ നമ്മൾ ശീലിച്ച് പോയൊരു കാര്യം, അങ്ങനെ എന്തെങ്കിലും നമ്മളെ ലൈഫിൽ എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ലൈഫിൽ ഞാൻ തിരിച്ചറിഞ്ഞ മനസ്സിലാക്കിയ എൻ്റെ ഏറ്റവും ചീത്ത സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. ഓവറായിട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓവറായിട്ട് സംസാരിക്കുക, ഭയങ്കര ഫാസ്റ്റായിട്ട് സംസാരിക്കുക, സിറ്റുവേഷൻ മനസ്സിലാക്കാതെ സംസാരിക്കുക, ആരോട് എന്ത് പറയണമെന്ന് അറിയാതെ സംസാരിക്കുക. അങ്ങനെയുള്ള ഒരു പ്രശ്നമാണ് എൻ്റെ ലൈഫിൽ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം. എന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ഓവറായിട്ട് സംസാരിക്കുന്നതെന്നല്ല, എൻ്റെ എന്താ അത്ര ഫ്രണ്ട്സോ അങ്ങനെ ഓവർ ഫ്രണ്ട്സ് അല്ലാത്ത ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഓവർ സംസാരിക്കുന്നതെന്നല്ല. പക്ഷെ ഞാൻ എൻ്റെ കംഫർട്ട് സോൺ കംഫർട്ട് സോൺ ആണെന്നില്ല, കുറച്ച് ജസ്റ്റ് കുറച്ച് നാളത്തെ പരിചയമുള്ള ആളുടെ അടുത്ത് ആ അനാവശ്യമായിട്ട് സംസാരിക്കുന്ന എൻ്റെ ഒരു സ്വഭാവമാണ് ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും മോശപ്പെട്ട എൻ്റെ ഒരു സ്വഭാവം. അത് മാറ്റണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് കുറേ വർഷങ്ങളായി വർഷങ്ങളായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഈ സംസാരത്തിൻ്റെ സ്പീഡും എൻ്റെ ഈ അമിതമായിട്ടുള്ള സംസാരവും അതൊന്ന് കുറയ്ക്കണമെന്ന്. എൻ്റെ വീട്ടിൽ ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയം തൊട്ട് എൻ്റെ ഒരു പേര് തത്ത എന്നാണ് എന്നെ വിളിക്കുക. കാരണം ഞാൻ ഏത് സമയം ചില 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 എന്നായിരിക്കും. അപ്പോൾ എൻ്റെ പപ്പ പറയുന്നത് തത്തേനെ പോലെയാണ്, ഏ പറയാനുള്ളതൊന്നും അവൾക്ക് കേൾക്കണ്ട, അവൾക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. ശരിയാണ്, എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയ ടോപ്പിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കണ്ടിന്യൂസ്ലി സംസാരിച്ചുകൊണ്ടിരിക്കും അതിനെക്കുറിച്ച്. അതെന്താണെന്നറിയില്ല, അതെൻ്റെ ഒരു ദുശീലാണത്. ഞാൻ മാറ്റണമെന്ന് ചിലപ്പോൾ ഞാൻ തന്നെ തിരിച്ചറിയാറുണ്ട്, അത് മാറ്റണം, അല്ലെങ്കിൽ ഇന്ന് ഞാൻ ഇന്ന് ഞാൻ വിചാരിക്കും ഇന്ന് തൊട്ടിട്ട് ഞാൻ ശ്രദ്ധിക്കും, നാളെ ഞാൻ എണീറ്റ് സംസാരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ തൊട്ട് ഞാൻ വിചാരിക്കുക ഇനി നാളെ തൊട്ട് ഞാൻ ഒരാളോട് സംസാരിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കും, അത്ര പറയേണ്ട കാര്യം മാത്രം പറഞ്ഞാൽ മതി, പറയേണ്ടാത്ത കാര്യങ്ങൾ ഓവറായിട്ട് പറയണ്ട, ഇങ്ങനെയൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിക്കും. പക്ഷെ നമ്മൾ പിറ്റേ ദിവസം ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഞാൻ ആ കാര്യത്തിനെ കുറിച്ച് ചിലപ്പോൾ ഞാൻ മറന്നേ പോകും. അങ്ങനെ ഒരു അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ നമ്മളെന്തെങ്കിലും ടോപ്പിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാനതിനെക്കുറിച്ചിങ്ങനെ വാചാലയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോൾ ചിലപ്പം കേട്ട് നിൽക്കുന്നവർ പറയും, ഒന്ന് നിർത്ത്, അല്ലെങ്കിൽ നീ കാര്യം പറയ്, നീ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് എന്തൊരു ഇറിറ്റേഷനാണ്. ഒട്ടുമിക്ക ഒരു ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും അങ്ങനെയുള്ളൊരു സ്വഭാവമേ ഇഷ്ടമല്ല. എല്ലാവരും പറയും, അയ്യോ എന്തൊരു വെറുപ്പിക്കലാ പെണ്ണ്, അല്ലെങ്കിൽ ആ പെണ്ണോട് മിണ്ടാൻ പോണ്ട, അവൾ അങ്ങനെയാണ്. അത് കൂടുതലും എന്ന് വെച്ച് പരിചയമില്ലാത്തവരായിരിക്കും, നമ്മളെ പരിചയമുള്ളവർ തന്നെ അയ്യോ ആ ഒരു ടോണായിരിക്കും നമ്മൾ സംസാരിക്കാൻ വരുമ്പോൾ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സമയം നമുക്കെന്താ ഇങ്ങനെ പറയുന്ന ആൾക്കാർക്ക് അയ്യോ അത് കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഏറ്റവും ഇപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ പറയാം, നമ്മളെന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നീ ഒന്ന് പതുക്കെ പറയ്, അല്ലെങ്കിൽ ബഹളത്തിലല്ല, നീ ഒന്ന് പ കാമായിട്ട് നീ കാര്യം സംസാരിക്ക്, നീ ഇങ്ങനെ ഓവറായിട്ട് സംസാരിക്കല്ലേ. ചിലപ്പം എൻ്റെ ലൈഫിൽ കൂടുതൽ പ്രശ്നങ്ങൾ കാരണം കാരണം ചിലപ്പം അല്ലെങ്കിൽ എൻ്റെ സ്വഭാവത്തിൽ ബാക്കിയുള്ള ആൾക്കാർക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം എൻ്റെ ഓവറായിട്ടുള്ള സംസാരമായിരിക്കും എന്ന് ഞാൻ പല സിറ്റുവേഷനിലും മനസ്സിലാക്കിയിട്ടുണ്ട്. കൂടുതൽ പേരും പറയും, ഓക്കെ പൂജയ്ക്ക് ആരെങ്കിലും എന്താ പൂജയ്ക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ ആരെങ്കിലും കിട്ടിയാൽ മതി. ആ അങ്ങനെ ഒരു ടോപ്പിക് അങ്ങനെ ഒരു സംഭവം വരുമ്പോൾ നമുക്കത് ഹേർട്ടാവും. ഓ ഞാനപ്പോൾ ഓവർ ആണ്, ഓവർ സംസാരം തന്നെയാണ്, ഭയങ്കര ഓവർ സംസാരമാണ്. ചില സമയത്ത് ഇങ്ങനെ നമ്മുടെ ലൈഫിൽ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ ഒരൊറ്റ കാര്യം കൊണ്ടായിരിക്കാം. അതെന്താ, ഇപ്പം എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് ഞാനിങ്ങനെ വള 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 വളാന്ന് ഇങ്ങനെ സംസാരിച്ചിട്ട് പോകും. സൂപ്പർ ഫാസ്റ്റ് ഞാൻ തന്നെ വിചാരിക്കും എങ്ങനെ ഇങ്ങനെ സംസാരിക്കാം, തൊണ്ട കാറിയിട്ടൊക്കെ ഞാനിങ്ങനെ സംശ ബ്രീത്ത് ചെയ്ത് ശ്വാസം എടുക്കാതെ ഒറ്റ ശ്വാസത്തിൽ കേട്ടിരിക്കുന്ന ആൾക്കാർ ശ്വാസം വലിക്കുക, അയ്യോ എന്താ ഇപ്പോൾ ഇവിടെ നടന്നത്, അങ്ങനെ ഞാൻ സംസാരിക്കും. അങ്ങനെ സംസാരിച്ച് പോകുന്നതിൻ്റെ ഇടയ്ക്ക് പറയുന്ന ചില ചില കാര്യങ്ങൾ ചില ആൾക്കാർ അതൊക്കെ നോട്ട് ചെയ്യും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ നീ അങ്ങനെ ഒരു കാര്യം പറഞ്ഞല്ലോ അതെന്താ, നമ്മൾ ചിലപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും ഉണ്ടാവില്ല. ഞാൻ ആ ടോപ്പിക്കിലിങ്ങനെ കവിഞ്ഞ് ചിലപ്പം കുറച്ച് ഇമാ കുറച്ച് എൻ്റേതായിട്ടുള്ള മസാലയൊക്കെ ചേർത്ത് ഞാൻ ഇങ്ങനെ പറയും. ആ അതാ ഒരു പോയിന്റ് മനസ്സിലാവാനായിരിക്കും. പക്ഷെ ബാക്കിയുള്ള പല ആൾക്കാരും അത് വേറെ രീതിയിലായിരിക്കും എടുക്കുന്നുണ്ടാവുക. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ ഈ ഒരു സ്വഭാവം കാരണം ഫേസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പം ജസ്റ്റ് പരിചയമുള്ള അത് ആ അതുപോലെ ഞാൻ ഫസ്റ്റ് ഒരാളോട് ആദ്യം ഒരു എൻ്റെ ഏറ്റവും കംഫർട്ട് സോണിലായിരിക്കും ഞാൻ അങ്ങനെ കൂടുതലാവുന്നത്. ആ ഒരു കംഫർട്ട് സോണിൽ തന്നെയുള്ള എൻ്റെ ഒരു സ്വഭാവം മാറ്റണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഇതിലെടുത്ത് തരാൻ പറ്റുന്ന വല്ല തെറാപ്പിയോ എന്തെങ്കിലും പണ്ടാരം തന്ന് എൻ്റെ ഈ ഒരു സ്വഭാവം മാറ്റണം എന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക. ഞാൻ കുറേ നാളായിട്ട് ഞാനിതിൻ്റെ പുറകിൽ തന്നെ ഉണ്ട്, എങ്ങനെയെങ്കിലും എനിക്ക് സ്വഭാവത്തിലൊരു ചേഞ്ച് കൊണ്ടുവരണം. നം സ്വയം തിരിച്ചറിഞ്ഞിട്ടും അത് മാറ്റാൻ പറ്റാതിരിക്കുന്നതാണ് ഏറ്റവും വലിയൊരു ട്രോമ. ഞാൻ ഏറ്റവും ഇപ്പം ഡെയിലി ഞാൻ വിചാരിക്കുന്ന കാര്യമാണ് എൻ്റെ ഈ ഒരു ആദ്യം ഇപ്പോഴും ഉണ്ട് ഒരു ഓവർ ഇങ്ങനെ ഡ്രാമാറ്റിക് ആയ പോലെ ഇങ്ങനെ ആക്ഷനിലാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതെന്താ ഞാൻ വിചാരിക്കുന്നത് ഈ ചെറുതിലേ തൊട്ട് ഡാൻസൊക്കെ പഠിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, അതിന് എക്സ്പ്രഷനൊക്കെ വാരി വിതറിയിട്ടൊക്കെ ഞാൻ സംസാരിക്കുമായിരുന്നു. അത് മനഃപൂർവ്വം ചെയ്യുന്ന കാര്യമല്ല, അത് അറിയാതെ വന്നു പോകുന്ന കാര്യമാണ്. അത് ഞാൻ കുറേ നാളുകളായിട്ട് ഞാൻ മാറ്റി മാറ്റി കൊണ്ടുവരുന്നുണ്ട്, എന്നാലും ഉണ്ട്. അത് മനഃപൂർവ്വം അല്ലെങ്കിൽ കൂടെ ആ സംഭവങ്ങൾ അങ്ങനെ കയറി വരും. എന്നാലും ഞാൻ കുറേ മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ തീരെ മാറാത്തൊരു സാധനമാണ് ഈ സംസാരം. അത് ഞാൻ എല്ലാ എന്നെ അറിയുന്ന എല്ലാവരും പറയുന്നത് ഞാൻ വളരെ ചെറുതാവും, വളരെ ചെറുതാകുമ്പോൾ അങ്ങനെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒരു ഒരു സ്റ്റേജ് എത്തിയ സമയത്ത് അത് നിന്നു. അത് നിന്ന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മ നിന്നു കംപ്ലീറ്റ് പറയാൻ കംപ്ലീറ്റ്ലി പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ കംഫർട്ട് സോണിൽ അന്നും അങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് കംഫർട്ടല്ലാത്ത ഞാൻ കുറച്ച് ഇൻട്രോവേർട്ടായിട്ടുള്ള ആളായിരുന്നു ചെറുപ്പത്തിൽ. ആ സമയത്ത് ഇപ്പോഴും ഏറെ കുറച്ച് അങ്ങനെയൊക്കെ തന്നെയാണ്. കുറച്ചല്ല, ഇപ്പോഴും ഞാൻ ഇൻട്രോവേർട്ട് തന്നെയാണ്. പക്ഷെ അതിന്ന് ഞാൻ അവ- ആ ഒരു വന്ന ഇപ്പോൾ ഞാൻ സ- എൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഭയങ്കര ഓവറായിരിക്കും. അതിലൊരാൾ എക്സ്ട്രാ വന്നു, ഞാൻ അപ്പോൾ അവിടെ സൈലൻ്റ് ആവും. പിന്നെ എൻ്റെ വായിൽ നിന്ന് ഒരു അക്ഷരം വരില്ല, കാരണം ടെൻഷനാവും. പിന്നെ അയാളുടെ അടുത്ത് ഞാൻ കമ്പനി ആവുന്ന വരെ ഞാൻ അങ്ങനെ ഇരിക്കും. പിന്നെ ഞാൻ അയാളോട് കമ്പനിയായി ഞാൻ അയാളെയും വെറുപ്പിക്കും. അങ്ങനൊരു സ്വഭാവം എൻ്റെ ലൈഫിലുണ്ട്. അത് മാറ്റണം എന്ന് ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ കുറേ നാളായി. ഇപ്പോൾ ഇപ്പോൾ നമ്മളെ വീട്ടിൽ നിന്നാണെങ്കിൽ പോലും അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ, നമ്മളെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയാലും ആരെങ്കിലും ഒരാൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും, നീ ആ പോയിന്റ് പറയും, നീ ഇങ്ങനെ വെറുപ്പിക്കല്ലേന്ന് പറഞ്ഞാൽ നമുക്ക് എനിക്കതുണ്ടാക്കുന്ന ഒരു വിഷമം എന്ന് പറഞ്ഞാൽ അത് അവർക്ക് വെറു ബുദ്ധിമുട്ടായിട്ടായിരിക്കും അവർ പറയുന്നുണ്ടാവുക. ഞാനപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ചിലപ്പം ശരിയായിരിക്കും. എന്നോട് ഇതുപോലെ ഒരാൾ പറയുകയാണെങ്കിൽ എനിക്കും ഇങ്ങനെ ചിലപ്പം ബുദ്ധിമുട്ട്, ഓ എന്തോ ഒരു വെറുപ്പിക്കലാണ് ആ സാധനം. പക്ഷെ അവർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് അത് അത്രയും ബുദ്ധിമുട്ടാണ്. കാരണം എന്ത് ചെയ്യാനാ, ഞാനിങ്ങനെ ആയിപ്പോയി എന്നുള്ളൊരു സാധനം വരുമ്പോൾ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലും അല്ല ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നല്ല, ആരെങ്കിലും ഇതിനെക്കുറിച്ച് ഇങ്ങനത്തെ സ്വഭാവമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, സ്വന്തം തിരിച്ചറിഞ്ഞിട്ടും ഈ സ്വഭാവം മാറ്റാൻ പറ്റാത്ത, ഒരുപാട് സംസാരിക്കുന്ന, കുറേ സംസാരിക്കുന്ന, അല്ലെങ്കിൽ കുറേ സംസാരിക്കാൻ ഇഷ്ടമുള്ള, എപ്പോഴും ഒരാളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഇഷ്ടമുള്ള ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എനിക്ക് ഈ സ്വഭാവം ഒന്ന് മാറ്റണം. അത് പിന്നെ വേറൊരു കാര്യം കൂടെ ഇതിലുണ്ട്. കാരണം ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ ഭയങ്കര മൂഡ് സ്വിങ്സ് ഉള്ള ആളാണ്, ഭയങ്കര ഇമോഷണലി വീക്കായിട്ടുള്ള ഒരാളാണ്. ചെറിയ കാര്യം വന്നാൽ എനിക്ക് പെട്ടെന്ന് സങ്കടം വരും, ചെറിയ കാര്യം വന്നാൽ എനിക്ക് ഭയങ്കര ദേഷ്യം വരും. എന്ന് വെച്ച് ഇത് രണ്ട് കണ്ടീഷനും അങ്ങനെ ലോങ് ലാസ്റ്റ് ചെയ്യില്ല. കുറേ പെട്ടെന്ന് തന്നെ ഈ രണ്ട് കാര്യങ്ങളും എനിക്ക് പെട്ടെന്ന് തന്നെ ബാക്ക് ടു നോർമൽ ആവാനും പറ്റുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പം ഇങ്ങനെയുള്ളൊരു ഞാൻ എൻ്റെ എൻ്റെ ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വെപ്പണാണെന്ന് തോന്നുന്നു ഈ സംസാരം. ഞാൻ ഈ ഒരു സങ്കടം വന്നാൽ ഞാനിങ്ങനെ ടോപ്പിക്ക് മാറാതെ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരുന്നാൽ ചിലപ്പോൾ ഞാൻ ആ സങ്കടത്തിന് മറന്നു പോകും. അതല്ലാന്നുണ്ടെങ്കിൽ ദേഷ്യം വരികയാണെങ്കിൽ ഞാൻ ആ ടോപ്പിക്കല്ലാതെ വേറെ എന്തെങ്കിലും കാര്യത്തിനെ കുറിച്ച് സംസാരിച്ച് ഞാൻ ആ ടോപ്പിക്ക് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ദേഷ്യം മാറുമായിരിക്കും. പക്ഷെ ഒരിക്കലും അതിനൊരു സൊല്യൂഷൻ എൻ്റെ ഈ സംസാരമാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല. ഇപ്പോൾ എന്നല്ല, മുന്നേയും തോന്നുന്നില്ല, എന്നാലും ഇപ്പോൾ ഒട്ടും തോന്നുന്നില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ സ്വഭാവം മാറ്റി തരുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എനിക്കൊന്ന് മെസ്സേജ് അയക്കണം, അല്ലെങ്കിൽ എന്നെ ഏതെങ്കിലും രീതിയിൽ എന്നെ ഒന്ന് അറിയിക്കണം, കമൻറ്റിലോ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് അറിയിക്കണം. കാരണം എൻ്റെ ഒരു റിക്വസ്റ്റാണ്, എൻ്റെ ഒരു ഏറ്റവും ബുദ്ധിമുട്ട്, ഞാൻ ഏറ്റവും എൻ്റെ ലൈഫിൽ ഫേസ് ചെയ്യുന്ന ഒരു ഭയങ്കര വലിയൊരു ബുദ്ധിമുട്ടാണത്. അപ്പം ആ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. എന്നെപ്പോലെയുള്ള ആരെങ്കിലും ഈ സ്വഭാവത്തിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ എനിക്കൊരു സമാധാനമായിരിക്കും. എന്നെപ്പോലെ ഞാൻ മാത്രമല്ല എന്നറിയുമ്പോൾ. ഞാൻ കുറച്ച് സംസാ എന്നെപ്പോലെ അല്ലെങ്കിൽ പോലും കുറച്ച് സംസാരിക്കുന്ന ഒരാളെ കാണുമ്പോൾ എനിക്ക് സന്തോഷം, ഹൗ ഭയങ്കര സംസാരപ്രിയ, എനിക്കൊരാൾ കൂട്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, അപ്പോൾ പോലും ഞാൻ നോക്കുമ്പോൾ എൻ്റെ അത്ര ഓവറല്ല അവരൊന്നും.
ഞാൻ ഭയങ്കര ഓവറാണ്. ചിലപ്പോൾ അതെനിക്ക് ചെറുതിലേ കിട്ടിയ ശീലമായിരിക്കാം, എന്നെ ചെറുതിലേ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരേണ്ട ഒരു കാര്യമായിരിക്കാം ഇങ്ങനെ ആവരുത്, അല്ലെങ്കിൽ എന്ത് എപ്പോൾ പറയണം, അല്ലെങ്കിൽ ഇത്ര പറഞ്ഞാൽ മതി, ഇങ്ങനെ പറയരുത്, ഇതൊക്കെ ചെറുതിലേ ചിലപ്പം ശീലിക്കേണ്ട കാര്യമായിരിക്കാം. പക്ഷെ ഞാനത് ശീലിക്കാതെ പോയതുകൊണ്ടാവും ഞാനിങ്ങനെ. അതല്ലാന്നുണ്ടെങ്കിൽ ഒറ്റ ഞാൻ ഒരുപാട് ഫ്രണ്ട് സർക്കിളില്ലാത്ത ഒരാളാണ്. അപ്പോൾ എനിക്ക് ഉള്ള കുറച്ച് പേരാകുമ്പോൾ എനിക്ക് അവരുടെ അടുത്ത് ഞാൻ എല്ലാം കൂടെ പറഞ്ഞ് അവർ അതുകൊണ്ടും ആയിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇതിങ്ങനെയൊക്കെ ഞാൻ തന്നെ ചിന്തിച്ച് വെച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാർ, പക്ഷെ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അല്ലെങ്കിൽ നമുക്കതൊരു സെൽഫ് റെസ് സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാതാവുന്നു എന്നൊക്കെ ഫീൽ ചെയ്തായിട്ടുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട്, അതാണ് ഇപ്പോഴത്തെ എൻ്റെ വലിയൊരു പ്രശ്നം. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ശരി, ടാറ്റാ. അടുത്തൊരു വീഡിയോ ആയിട്ട് എപ്പോൾ കാണുമെന്ന് എനിക്കറിയില്ല. അതുവരെ ടാറ്റാ, ബൈ, സി യു.